കൊറേ കാലം ഇവിടെ ചടച്ചിരിക്കണം, ഒരു ട്രിപ്പ് കിട്ടാല.
പിണറായി മുങ്ങിയോ? ഇപ്പോഴത്തെ എല്ലാവരുടെയും ഒരു ചോദ്യം ഇതാണ്, ഔദ്യോഗിക ആവശ്യത്തിന് തന്നെയാണോ പിണറായി പോയത്, അതോ പേടിച്ച് ഒളിച്ചോടിയതാണോ?
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നുമല്ല ഞാൻ.
സാറ് പേടിക്കാതിരി, ഒന്ന് പകച്ചു പോയാൽ പിന്നെ മനുഷ്യനെ പത്ത് പൈസയ്ക്ക് കൊള്ളത്തില്ല.
അങ്ങനെ ആണെങ്കിൽ തന്നെയും പാവത്തിനെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. അജാതി പണിയല്ലേ സ്വന്തം പാർട്ടിക്കാർ കൊടുക്കുന്നത്.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
അല്ലേൽ തന്നെ ഒരു നൂറ് കൂട്ടം പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ഇടയിലാണ് ഇത്. ഇപ്പോഴിതാ നാട് കടന്നേക്കുക, അതും അങ്ങ് യു എ ഇയിലേക്ക് എന്നാണ് അറിവ്. സ്വർണ്ണക്കള്ളക്കടത്തിന്റെ നാടാണ് ഈ യു എ ഇ. ഇനി തിരിച്ചു വരുമ്പോൾ സ്വന്തമായിട്ട് എത്ര കേസും കൊണ്ടാ വരുന്നേന്ന് ആർക്കറിയാം?
മൂന്നെണ്ണം.
ശരിക്കും എന്തിനായിരിക്കും പിണറായി മുങ്ങിയത്?
ഇതെന്താ സംഭവം?
അയ്യോ, താനെന്താ ഇവിടെ?
സാറെന്താ ഇതിനകത്ത്?
കണ്ടൂടെ, ഞാൻ അഭയ കേസിന്റെ ഫയല് തപ്പുകയായിരുന്നു.
മേയർ ആര്യ രാജേന്ദ്രനും എം എൽ എ സച്ചിന്റെയും പട്ടി ഷോ കാരണം നാട് വിടേണ്ടി വന്നത് പാവം പിണറായിക്കാണ്.
நாம் யாருக்கு என்ன தீங்கு செய்தோம்? நமக்கு மட்டும் ஏன் இப்படி எல்லாம் நடக்கிறது?
എന്തായാലും കിട്ടേണ്ട എട്ടിന്റെ പണിയൊക്കെ മേയറും എം എൽ എയും ചോദിച്ചു വാങ്ങുന്നുണ്ട്.
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ, തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
ഓഫീസിലെ സ്റ്റാഫിനോടെല്ലാം യാത്ര പറഞ്ഞാണ് പോയേക്കുന്നത്, താൻ കുറച്ചുനാൾ ഉണ്ടാവില്ല എന്നൊക്കെ.
ഞാൻ പോകുന്നു, ബൈ ബൈ.
ഇപ്പോൾ പൊങ്ങി വന്ന പല കേസുകളും മുഖ്യന്റെ നേർക്കും വരും എന്നിരിക്കെയാണ് മുഖ്യന്റെ ഒളിച്ചോട്ടം. എന്നാൽ തന്നെയും ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങളാണ് ശരി എന്ന ഉറച്ച നിലപാടിലാണ് മേയർ ആര്യ രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവും.
ഞാനിത് കേൾക്കേണ്ടവനാ.
ആ, നീ ഇത് കേൾക്കണമെന്ന് തന്നെയാണ്.
ഗുണ്ടായിസം കാട്ടി മേയറും എം എൽ എയും ചേർന്ന് പിണറായിക്കിട്ട് പണി കൊടുത്തതും കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് എങ്ങാനും പോകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായാൽ അധികാര ദുർവിനിയോഗത്തിന്റെ പേരിൽ മേയറുടെ കസേര വരെ തെറിച്ചേക്കാവുന്ന വിവാദത്തിൽ എരുതിയിൽ എണ്ണയൊഴിച്ച് ആളി കത്തിച്ച് എ എ റഹീമും എം ഗോവിന്ദനുമാണെന്ന് പിണറായിക്ക് നന്നായിട്ടറിയാം.
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ, തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
എങ്ങോട്ട്?
അങ്ങോട്ട് പുറത്തേക്ക്.